അറിയാം, അതിൻ്റെ വീഡിയോസ് ആദ്യത്തെ പാട്ട് കണ്ടപ്പോൾ തന്നെ അറിയാം ഡിഗ്രേഡ് ഇത് സ്ലോ ആണ്. ഇത് പടം ആർട്ടിസ്റ്റിക്കലി നല്ലതാണ്, പക്ഷെ കൊമേഴ്ഷ്യലി ഓടില്ല എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഭയങ്കര സ്ലോ ആണ്, ലാഗ് ഉണ്ടാ. ഇന്നത്തെ ഓഡിയൻസ് അത് പറ്റില്ല, ഇന്നത്തെ യങ്സ്റ്റേഴ്സിന് അത് പറ്റില്ല.
അല്ല അല്ല സിനിമ അല്ല സന്തോഷേ, ആ പടം ഇറങ്ങിയിട്ടില്ല, ആ പടം റിലീസായിട്ടില്ല സന്തോഷം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ എനിക്ക് വ്യക്തിപരമായി കൊണ്ടൊന്നല്ല, ഉള്ള കാര്യം പറഞ്ഞത്. ഞാൻ പറഞ്ഞ പോലെ സംഭവിച്ച അവസാനം
ആ റിലീസാവും.
ഞാൻ അത് അണ്ണാ പിന്നെ എന്നെ ട്രെയിലർ ടീസർ ഇതെല്ലാം ഇറക്കുന്ന എന്തിനാണ്? അത് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. Video song first video song കണ്ടപ്പോൾ ഞാൻ രമേശ് പിഷാരടി പറഞ്ഞു ഈ പടം ഓടുന്നു തോന്നുന്നില്ല, കാരണം ഭയങ്കര സ്ലോ ആണ്. ഒരു സിക്സ്റ്റി സെവൻറ്റീസിൽ പറ്റിയ ഫിലിമാണ്, ഈ കാലത്ത് പറ്റിയ ഫിലിമല്ല.
അപ്പൊ പിഷാരടി എന്ത് പറഞ്ഞു?
പടം കലാമൂല്യമുള്ള ഫിലിമാണ്, നല്ല ആർട്ടിസ്റ്റിക് നല്ല മൂവിയാണ്, ലിജോയുടെ നല്ല മേക്കിംഗ് ആണ്, എല്ലാം ആണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു പടം കൊമേഴ്ഷ്യൽ ഹിറ്റാകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അൺബേർഡ് പോലെ ഡീൽ ചെയ്യാൻ കുഴപ്പമില്ല. ഇത് നൂറ് കോടിയിൽ പറഞ്ഞ ചില ഒരു ആവശ്യമില്ല. അൺബേർഡ് പോലെ ചെയ്യാൻ ഒരു കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫിൽ നല്ല ലാഗുണ്ട്. പിന്നെ ഞാൻ മാത്രമല്ല, എല്ലാവരും നെഗറ്റീവ് കൊടുത്ത അശ്വിൻ കുക്ക് എല്ലാവരും. ഫസ്റ്റ് എനിക്കത് വീഡിയോ സോങ് കണ്ടു ട്രേ ഇതെല്ലാം കണ്ടപ്പോൾ മനസ്സിലായി പടം വളരെ സ്ലോ ആണ്. ഇന്നത്തെ ജനറേഷൻ പറഞ്ഞാൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കുന്നവരാണ്, ഫാസ്റ്റ് വേൾഡാണ്. ഈ കാലത്ത് ആർക്കും ക്ഷമയില്ല. ഒരു നിമിഷം ലാഗ് വന്നാൽ ആ പടം പോക്കാണ്. അതുകൊണ്ടാണ് പല മൂവി ഞാൻ റിവ്യൂ പറയുമ്പോൾ ലാഗിൻ്റെ കാര്യം പറയണം. അത് എനിക്ക് ലാലേട്ടനോട് വ്യക്തിപരം വേറെ ഒന്നും ഉള്ള കാര്യം പറഞ്ഞു. നേര് നല്ല മൂവിയാണ് ഞാൻ പറഞ്ഞു. നേര് ഇറങ്ങണ മുമ്പ് പറഞ്ഞു നേര് നല്ല മൂവിയായി. ഇനിയിപ്പോൾ ബറോസ് ഇറങ്ങണം, അതിലും പ്രതീക്ഷയില്ല. കാരണം അതിൽ പല കാരണമുണ്ട്, പല കാരണം വെച്ചാൽ പറയണം. ഇനി എനിക്ക് പ്രതീക്ഷയില്ല എമ്പുരാനാണ്.
എന്തായിരുന്നു ഒരു കാരണം?
ബറോസ് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ ഡയറക്റ്റ് കൊണ്ടല്ല, അത് ജിജു പുന്നൂസ് പറഞ്ഞാൽ ഫസ്റ്റ് ത്രീ ഡി ഫിലിം ഉണ്ടാക്കിയ അയാളുടെ എല്ലാം സ്ക്രിപ്റ്റായിരുന്നു. അയാളെ പിന്നീട് ആൻഡി പെരുമ്പാവൂർ പോലെ ആൾക്കാർ ഇൻവോൾവ് ചെയ്തത് നല്ലൊരു ഇന്റർനാഷണൽ മൂവിയായിരുന്നു. ഒരു പത്ത് ഇരുപത് ലാംഗ്വേജിൽ ഇറക്കാവുന്ന അത് ഈ ആൻഡി പെരുമ്പാവൂർ ഇൻവോൾവ് ചെയ്ത് ഒരു ഫാൻസുകാർക്ക് മാത്രം ഇഷ്ടപ്പെട്ട പടമാക്കി മാറ്റി. അതുകൊണ്ട് അത് പ്രതീക്ഷയില്ല. ഇപ്പോഴേ പറയാം, എമ്പുരാൻ പ്രതീക്ഷയുണ്ട്. എന്തായാലും ഇപ്പോൾ ഏറ്റവും വെറൈറ്റി മൂവീസ് ചെയ്യുന്നത് മമ്മൂക്ക തന്നെയാണ്. ഇനി പ്രതീക്ഷയുള്ള ബ്രഹ്മയുഗമാണ്, മമ്മൂക്കയിലാണ് പ്രതീക്ഷയുള്ളത്. ഞാൻ ലാലേട്ട ഫാനാണ് ഇപ്പോഴും. പക്ഷേ ലാലേട്ടന് ഇപ്പോഴത്തെ ഓഡിയൻസ് പൾസ് മനസ്സിലാവണില്ല.
എമ്പുരാനിലൂടെ അത് മനസ്സിലാവുന്നാണോ പറയുന്നത്?
എമ്പുരാൻ പറഞ്ഞ പൃഥ്വിരാജാണ്, പൃഥ്വിരാജിൻ്റെ ബ്രെയിനാണ് വർക്ക് ചെയ്യുന്നത്. മോഹൻലാലിന് ഇപ്പോഴത്തെ ഓഡിയൻസ് പൾസ് മനസ്സിലാവണില്ല. ഇനി ഏറ്റവും കൂടുതൽ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത് മമ്മൂട്ടി തന്നെയാണ്. വെറൈറ്റി ഇപ്പോൾ എല്ലാം ഡിഫറെൻറ്റ് മൂവീസാണ്. മമ്മൂട്ടിയുടെ കരിയർ ബെസ്റ്റ് ടൈമാണ്. പണ്ട് എയ്റ്റീസ് നയൻറ്റീസ് മമ്മൂട്ടി ലാൽ ലാലേട്ടൻ്റെ ആണെങ്കിൽ ഇപ്പോൾ മമ്മൂട്ടിയുടെ ടൈമാണ്. എനിക്ക് മോഹൻലാലിന് നേരെ ഞാൻ ഇറങ്ങുന്ന മുമ്പേ പറഞ്ഞു നല്ല പടമായി. അങ്ങനെ അങ്ങനത്തെ റോൾസ് ചെയ്താൽ മതി. വലിയ ബിഗ് ഈ ബിഗ് ബഡ്ജറ്റ് ചെയ്യുന്ന മലയാള സിനിമ മാർക്ക് വിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ്. പക്ഷേ അതൊന്നും പ്രായോഗികമല്ല. കാരണം ഇവിടുത്തെ മലയാളികൾക്ക് സിനിമ അത്ര വലിയ ക്രേസ് ഒന്നുമില്ല. എന്തായാലും ഇനിയിപ്പോൾ എമ്പുരാൻ അങ്ങനെ പ്രതീക്ഷ, ബറോസ് ഒരു പ്രതീക്ഷയില്ല.
മമ്മൂട്ടിയിലാണ് അപ്പോൾ വിശ്വാസം? മമ്മൂട്ടിയിലാണോ അപ്പോൾ വിശ്വാസം ഇനി?
ഇനി സീനിയർ ആക്ടേഴ്സിന് മമ്മൂട്ടി പ്രതീക്ഷയുള്ളൂ. മോഹൻലാലിനെ എന്താ അറിയില്ല, ഇപ്പോഴത്തെ ഒരു പുള്ളി പുള്ളിക്ക് ആ പൾസ് മനസ്സിലാവണില്ല.
ഈ ഇപ്പൊ കുറച്ച് കാലമായിട്ട് മനഃപൂർവ്വം
നേരെ ഒരു മൂവീസ് ചെയ്താൽ മതി. പിന്നെ അത് മാത്രമല്ല, മോഹൻലാലിന് എതിരൊരു ഗ്യാങ് വർക്ക് ചെയ്യുന്നുണ്ട്. മോഹൻലാൽ എന്ത് ചെയ്താലും പ്രശ്നമാണ്, അങ്ങനത്തെ പ്രശ്നമുണ്ട്. ആ ഒരു ഗ്യാങ് വർക്ക് ചെയ്യുന്നുണ്ട്.
അത് മമ്മൂട്ടിയുടെ ഫാൻസ് ആണോ?
അത് മമ്മൂട്ടിയുടെ പി ആർ വർക്കാണോ അറിയില്ല. നല്ലൊരു പുള്ളിക്ക് ഒരു മോശം ഇമേജ് ഉണ്ടാക്കി. നേരിട്ട് നല്ല മൂവിയായിട്ട് ഓടിയിട്ടും മോശം അഭിനയം വന്നു. മോഹൻലാൽ എന്ത് ചെയ്താലും പ്രശ്നമാണ്. ഇപ്പോൾ രാമക്ഷേത്രത്തിൽ പോയാൽ പ്രശ്നമാണ്, പോയില്ലെങ്കിൽ പ്രശ്നമാണ്, എന്ത് ചെയ്താലും പ്രശ്നം മാറിയിരിക്കുകയാണ്.
അണ്ണനെ അടുത്ത ആരുടെ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നത്?
ഏഹ്
അണ്ണനെ അടുത്ത ആരുടെ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നത്?
അത് എനിക്ക് തോന്നുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇപ്പൊ തോന്നുന്ന സമയം എപ്പോഴാ?
ഏഹ്
ഇങ്ങനെയൊക്കെ തോന്നുന്ന സമയം എപ്പോഴാ?
എല്ലാവരും പറയാൻ രാത്രിയാണ് പറയണ്ടല്ലോ. അങ്ങനല്ലേ, ഞാൻ ചിലത് തമാശക്ക് പറയുന്നതാണ്.
ഇപ്പോൾ അലിൻ ജോസ് പെരേര എന്തൊക്കെയോ പറയുന്നു.
അല്ല, അലിൻ ജോസ് പെരേര അണ്ണൻ നോക്കേണ്ട ആവശ്യമില്ല. അണ്ണൻ അണ്ണന്റെ വ്യക്തിത്വത്തിലല്ലേ ജീവിക്കണം.
അണ്ണങ്ങ
അല്ല, എനിക്കുള്ള കാര്യം പറയണേ. എനിക്ക് ഫ്രാങ്ക്, ഞാൻ സത്യസന്ധമായിട്ട് പറയണു. എനിക്ക് എനിക്ക് തോന്നിയ കാര്യം സത്യസന്ധമായിട്ട് ഞാൻ പറയണു, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പൊ ഇന്നിപ്പോ ആ പെൺ അല്ല ആ പെൺകുട്ടി നോ പറഞ്ഞു.
ഇപ്പോൾ ഒരു പെൺകുട്ടി എന്നോട് ഒരു പെൺകുട്ടി അല്ല ഒരു പെൺകുട്ടി എന്നോട് അല്ല ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞാൽ എനിക്ക് ഇഷ്ട- എന്നെ ഇഷ്ടമാണ്, എനിക്ക് ആ പെൺകുട്ടി ഇഷ്ടമാണെങ്കിൽ അതോടെ കഴിഞ്ഞു.
അപ്പൊ അടുത്ത അടു- ഉം.
പിന്നെ ക്രഷൊന്നുമില്ല. പിന്നെ സിനിമ അടിമാരോട് മാത്രമല്ല crush. എനിക്ക് പഠിക്കുന്ന കാലത്തെല്ലാം ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചത് ഒരു ഇന്റർവ്യൂ ഇരുന്ന് അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ ഫ്രണ്ട് ആക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്റെ ബെസ്റ്റി ആക്കാൻ പറ്റുമോ, ഇതൊക്കെ ചോദിക്കുമ്പോൾ അണ്ണന്റെ വിലയല്ലേ പോണത്, അത് മനസ്സിലാക്കണില്ലേ?
അത് നിത്യം എന്നോടും ചോദിച്ചതാണ്.
പക്ഷെ എല്ലായിടത്തും നോ ഉള്ള അഭിപ്രായം, അത് ഇനിയെങ്കിലും അത് പെരുമാറണ്ടേ? കൺ-
അതെ, ഈ ഈ ഒരു ഇന്റർവ്യൂവിലാണ് പഠിച്ചിട്ടുണ്ട്.
ആ
ഈ- ഇതിപ്പോൾ ഞാൻ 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 പ്രതീക്ഷിച്ചു പോയി. അത് പ്രതീക്ഷിച്ച് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഇവരുടെ പ്ലാൻ നേരത്തെ തിരിച്ചറിയണ്ടേ. നമ്മൾ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് വെച്ചാൽ പോകുന്നത്, ഇൻഡ്യൂഷൻ വെച്ചാൽ പോകുന്നത്. കുറച്ചുകൂടി ലോജിക്കലായി ചിന്തിക്കണം.
ഇനിയിപ്പോ ആ, അടുത്ത crush ഉണ്ടാവോ ഈ അടുത്ത് തന്നെ?
അടുത്ത ക്വസ്റ്റ്യൻ അത് നമുക്ക് നേരത്തെ ഇങ്ങനെ പറയാൻ പറ്റും, ഇനി തോന്നുമ്പോഴേ പറയാൻ പറ്റില്ല. manju warrier എനിക്ക് ഇഷ്ടമാണ്, ഉള്ള ഞാൻ പറയാം. പക്ഷെ എന്ന് പറഞ്ഞാൽ നടക്കുന്നൊന്നുമില്ല, കോമ്പറ്റബിൾ അല്ല. അവൻ എനിക്ക് പറയാനും പേടിയാണ്. കാരണം വല്ല കേസ് കൊടുക്കുമെന്ന് അറിയില്ല.
അവർക്ക് മാനനഷ്ടത്തിനുള്ള കേസ് കൊടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ടോ?
റൈറ്റ് ഉണ്ടാ?
ഉണ്ടോ?
ആര് ചോദിച്ചാ?
ഞാനാ ചോദിച്ചേ.
അത് നമുക്ക് ഒരാളെ ഇഷ്ടമാണ് പറഞ്ഞില്ല, എന്താ മാനസിക കൂടി എനിക്ക് മനസ്സിലാവില്ല. നമ്മൾ വൾഗറായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ വൾഗറായിട്ട് പറഞ്ഞാൽ നമുക്ക് ഒരാളെ ഇഷ്ടമാണ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കേസ് കൊടുക്കാം, അല്ലാതെ നിൽക്കാൻ പോകുന്നില്ല, കോർട്ടിൽ നിൽക്കാൻ പോകുന്നില്ല. ഒരാളെ നമുക്ക് ഇഷ്ടമാണെന്ന് പറയുന്നത് എന്താ കുഴപ്പം?
അല്ല, പതിനഞ്ച് സെക്കൻഡിന് മുകളിൽ ഒരു പെണ്ണിനെ നോക്കിയാൽ തന്നെ എന്താ പ്രശ്നമാണെന്നുള്ള നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഒരു കാലത്ത്.
ആ അങ്ങനത്തെ നിയമങ്ങൾ പെണ്ണുങ്ങൾ മിസ്യൂസ് ചെയ്യേണ്ടി വളരും.
ഇതൊക്കെ ആലോചിച്ചിട്ടാണോ പോസ്റ്റ് ഇടാറ് എഫ് ബിയിലെ?
എന്താണ് അത് ആലോചിച്ചിട്ടില്ല.
അല്ല, ഇതൊക്കെ ആലോചിച്ചിട്ടാണോ പോസ്റ്റ് ഇടാറ്?
അതാണ് ഇത്ര പ്രശ്നങ്ങൾ പറ്റിയത്. ഇനി ഇനിയെങ്കിലും ആലോചിക്കണം. ആലോചിക്കാൻ എനിക്കൊരു പണി കിട്ടും.
ഇനിയപ്പോൾ ആലോചിച്ചിട്ട് ഫേസ്ബുക്കിൽ നടിമാരെ കുറിച്ച് പോസ്റ്റ്.
അല്ല, ഇനി ഇനി ഞാൻ ഒരു പണ്ടല്ലേ ഇങ്ങനെ റിയാക്ട് നടപടി ചെയ്യുന്നത്. ഇനി ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ച് ചെയ്യണം.
aarattannan സെലിബ്രിറ്റി ആണോ?
ഏഹ് സെലിബ്രിറ്റി ആയല്ലോ.
സെലിബ്രിറ്റി ആണോ?
അല്ല, എനിക്കിപ്പോൾ മലയാളീസ് ഓൾമോസ്റ്റ് എല്ലാം അറിയാം. ഫോറിൻ കൺട്രീസിന് പല കൺട്രീസിനും വിളിക്കുന്നുണ്ട്.
ആണോ? ഏതൊക്കെ കണ്ട് ഏതൊക്കെ കൺട്രീസിൽ നിന്നാണ് വിളിക്കുന്നത്?
ഫിലിം ഫീൽഡിൽ എല്ലാവർക്കും അറിയാം. എന്താണ് ചോദ്യം?
ഏതൊക്കെ കൺട്രീസിൽ നിന്നാണ് വിളിക്കുന്നത്?
കൺട്രീസ്
ഫോറിൻ.
എന്നെ Poland, Italy, New Zealand, Australia, U S, Canada പലയിടത്തും വിളിക്കുന്നുണ്ട് മലയാളീസ്.
ഉദ്ഘാടനത്തിനാണോ?
മലയാളീസ് ഓൾമോസ്റ്റ് എല്ലാം അറിയാം. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കണം, ഫിലിം ഫീൽഡിൽ എല്ലാവർക്കും അറിയാം.
സ്നേഹമാണ് എല്ലാവർക്കും. സ്നേ
ഈ ഒരു ഈ ഒരു അവസരത്തെ നേരെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല തോന്നുന്നുണ്ടോ?
ഏഹ്
ഈ ഒരു അവസരത്തെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നില്ല തോന്നുന്നുണ്ടോ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിന്?
വേണമെങ്കിൽ ഒരു ബിസിനസ് മൈൻഡോട് ഉപയോഗിക്കാം. ഞാൻ ബിസിനസ് മൈൻഡോട് ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് ഇത് മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയത്. എനിക്ക് പി എച്ച് ഡി ചെയ്യണം, ഈ അമ്മയുടെ കാര്യം നോക്കണം, ഒരുപാട് കാര്യമുണ്ട്. ഇത് മാത്രമാണ് ഞാൻ ചെയ്തത്.
ശരിക്കും ആറാട്ടണ്ണൻ പി എച്ച് ഡി ചെയ്യുന്നുണ്ടോ?
ഏഹ് പി എച്ച് ഡി ചെയ്യണ്ടല്ലോ.
ശരിക്കും aarattannan P H D ചെയ്യുന്നുണ്ട്?
എൻ്റെ മൂന്ന് നാല് റിസർച്ച് കമ്മിറ്റി കഴിഞ്ഞു, ഇനി രണ്ട് റിസർച്ച് കമ്മിറ്റി കൂടെ ഉള്ളൂ.
ഏത് യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡിയാ?
ഫർദർ ഡീറ്റെയിൽസ് പറയാൻ പറ്റില്ല. അത് ഗൈഡിൻ്റെ പേരും പറയാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട്. എനിക്ക് I I ടിയിൽ അഡ്മിഷൻ കിട്ടിയതാണ്. മൂന്ന് ഓൾ ഇന്ത്യ എൻട്രൻസ് കിട്ടിയതാണ്. എനിക്ക് I I ടിയിൽ അഡ്മിഷൻ കിട്ടിയതാണ്. ഇവിടെ ഞാൻ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ഈ ആൾക്കാരെ ഈ കൂടുതലായി
എൻ്റെ ഏറ്റവും ടോപ്പ് പ്രയോറിറ്റി പി എച്ച് ഡി തന്നെയാണ്. ഇപ്പോൾ എല്ലാവരും പറയും എല്ലാവരും പറയും ഫുൾ ടൈം തിയേറ്ററിലാണോ സിനിമ, അതെല്ലാം ഏറ്റവും ലാസ്റ്റ് ഓപ്ഷനാണ്. ആകെ ഒരു ഫ്രൈഡേ ആണ് അതിന് വേണ്ടി മാറ്റി വെക്കുന്നത്.
അല്ല അല്ല ഒരുപാട് ആൾക്കാരെ ഇതിന്റെ അടിയിൽ കമന്റ് ചെയ്യുന്നുണ്ട്, അണ്ണയ്ക്ക് കല്യാണം കഴിക്കാനാണെങ്കിൽ മാട്രിമോണി രജിസ്റ്റർ ചെയ്തോടെന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ പറയുക?
കമന്റ്സ് ഞാൻ വായിക്കാറില്ല, എനിക്ക് മതിയായി. കമന്റ്സ് വായിക്കാൻ പറ്റി കഴിഞ്ഞാൽ നമ്മളെന്ത് നല്ല പറഞ്ഞാലും മോശം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും കമൻസ് നെഗറ്റീവാണ്. കമൻസ് ഞാൻ വായിക്കാറില്ല. അപ്പോൾ
കല്യാണം ഉണ്ടാവും അടുത്ത്.
കുറച്ചു കാലമായിട്ട് പെരേരനെ പൊക്കുന്ന പോലെ ആറാട്ടനെ താത്തുന്ന പോലെ തോന്നുന്നുണ്ടോ സോഷ്യൽ മീഡിയ?
ആ പെരേര ഇപ്പോൾ പുതിയ മീഡിയക്കാർ ബുക്കുണ്ട്. പുതിയ മീഡിയക്കാർ നമ്മ നമ്മളങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പുതിയ മീഡിയക്കാർ പെരേര പുറകെയാണ്. പെരേരയ്ക്ക് നല്ല ടൈമാണ് ഇപ്പോൾ.
പക്ഷെ പെരേര നല്ല രീതിയിൽ ആറാട്ടണ്ണനെ വിമർശിക്കുന്നുണ്ടല്ലോ.
ഏ
പെരേര നല്ല രീതിയിൽ ആറാട്ടണ്ണനെ പല വീഡിയോയിലും വിമർശിക്കുന്നുണ്ടല്ലോ.
പെരേര
നല്ല രീതിയിൽ ആറാട്ടണ്ണനെ പല വീഡിയോയിലും വിമർശിക്കുന്നുണ്ടല്ലോ.
ഞാനും വിമർശിക്കുന്നുണ്ട്, പുള്ളിയും എന്നെ വിമർശിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും വിമർശിക്കുന്നുണ്ട്. നേരിട്ട് കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
അണ്ണാ ഈ crush ഒഴിവാക്കുമ്പോൾ പെയിൻഫുൾ
അതൊന്ന് നേരിട്ട്
അങ്ങനെ ഒഴിവാക്കണം, കാരണം ആ ഇമേജോട് മാറ്റണം.
പെയിൻഫുൾ ആണോ പെയിൻഫുൾ ആണോ ശരിക്കും? വൺ സൈഡിൽ
വൺ സൈഡ് love പെയിൻഫുൾ, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഞാൻ വേണ്ടിയോട് പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് തമാശയായിരുന്നു.
അണ്ണന് സങ്കടം ഭയങ്കര കരച്ചിലൊക്കെ വന്നെന്നൊക്കെ പറയണ്ടായിരുന്നു.
ആൾ ഭയങ്കരമല്ലേ പിന്നെ അതാണ് ആത്മാർത്ഥമാണെങ്കിൽ ഉണ്ടോ, ഇന്നൊരാൾ നാളെ വേറൊരാൾ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ആത്മാർത്ഥമാണെങ്കിൽ നമുക്ക് വിഷമമുണ്ടോ?
കാറ് പറ, കാറ് പറ.
സാഡ് സോങ്സ് ഒക്കെ കേൾക്കാറുണ്ടോ?
ഇന്നത്തെ ഇന്നത്തെ പുതിയ ഇന്നത്തെ ജനറേഷന്റെ love സിൻസറാണോ അറിയില്ല. ഇന്നൊരാ ഇന്ന് ഒരാൾ ബ്രേക്കപ്പ് ആയാൽ രണ്ട് ദിവസം കഴിഞ്ഞ് വേറെ ആളാണ്. നമുക്കറിയില്ല, നമ്മൾ പഴയ ജനറേഷനാണ്.
ഇത്തരത്തിലുള്ള അവസ്ഥ വരുമ്പോ ഈ സാഡ് സോങ്സ് ഒക്കെ കേട്ടിരിക്കാറുണ്ടോ?
ഏഹ്
സാഡ് സോങ് ഒക്കെ കേട്ടിരിക്കാറുണ്ടോ? ബ്രേക്കപ്പ്
നമ്മൾ ഭൂരിഭാഗം സമയം ദുഃഖത്തിൽ തന്നെയാണ്. വളരെ വളരെ അപൂർവമായിട്ട് സന്തോഷിക്കാറുള്ളൂ. സാഡ് സോങ് നമ്മൾ കിരീടത്തിലെ പാട്ടല്ലേ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണീർ പൂവിൻ്റെ പാട്ടാണ്, അത് കാണാറുണ്ട്.
കണ്ണീർ പൂവിന്റെ കേൾക്കാറുണ്ടല്ലേ? കേൾക്കാറുണ്ടോ?
രണ്ടുപേരും പാടാൻ പറ്റുമോ?
എനിക്ക് പാടാൻ പറ്റില്ല, പാടാനൊന്നും ഞാൻ വലിയ കഴിവില്ല.
ഒരു പാട്ടൊന്ന് പാട്.
എനിക്ക് ആകെ റിവ്യൂ ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ.
അല്ല, ഒരു പാട്ടൊന്ന് പാടി നോക്ക്.
ഞാൻ പാട്ട് ശരിയാവില്ല. ഞാൻ ഇന്നാളെ ഒരു പാട്ട് പാടി ആകെ പ്രശ്നമായിരിക്കുകയാണ്.
അല്ല, ഒരു പാട്ട് പാടി നോക്ക്.
അത് ട്രോളലടിച്ച് ആകെ പോയിരിക്കുകയാണ്.
അല്ല, നോക്ക്,
കണ്ണീർ പൂവിന്റെ മതി, കണ്ണീർ പൂവിന്റെ മതി.
കണ്ണീർ പൂവിൻ്റെ രണ്ടുപേര് പാടും.
നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ ചോദിക്കുമോ?
ഇത് കണ്ടിട്ട് നമുക്ക് ആ
കണ്ണീർ പൂവിൻ്റെ രണ്ടുപേര് പാടും.
ഏ
കണ്ണീർ പൂവിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടല്ലേ?
കണ്ണീർ പൂവിന്റെ
ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് അതൊക്കെയാണ്.
ഏറ്റവും കൂടുതൽ വിഷമം തോന്നുമ്പോ
ഞാൻ പാട്ട് ശരിയാവില്ല എന്ന്
ഒന്ന് പാ.
തെറ്റ് അല്ല അന്നാ അല്ല അവർക്ക് അണ്ണനെ കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു ഇത് വരണം.
എനിക്ക് അവരോട് വൈരാഗ്യമൊന്നുമില്ല. ലക്ഷ്മിനോട് ആരോടും വൈരാഗ്യമില്ല. എനിക്ക് ആ കട ഒരു മമ്മൂട്ടിയുടെ ചെറിയൊരു പാട്ട് പാടാം.
ആ,
അത് പക്ഷെ ഭയങ്കര ട്രോൾ ചെയ്യുമ്പോൾ മാറും, അതാ പ്രശ്നം വരുന്നത്.
പാടിക്കോളൂ.
നിങ്ങൾക്ക് കൂടാണ് ജ്യൂസ് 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 കുബട്ടിക്ക ജ്യൂസ്, മമ്മൂക്കിക്ക് ഇഷ്ടമുള്ള കുബട്ടിക്ക ജ്യൂസ് മതിയാ.
തേച്ചില്ലേ പെണ്ണ് ഇല്ല ഇല്ല, പഠിക്കും. പാടുമായിരുന്നു.
ഇതിൽ.